അപ്പോൾ ഇന്ന് ഇച്ചിരി Maggi വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വൈകുന്നേരമാണേ, ഒരു നാല് മണി സമയത്ത് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തത് ക്യാരറ്റ്, പയറ്, ഉരുളക്കിഴങ്ങ്, സവാള. അങ്ങനെ സ്റ്റവ് കത്തിച്ച് അതിലോട്ട് പാൻ വെച്ച് എന്നാൽ പാൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇവിടെ അല്ല, വേറെ വീട്ടിൽ, എൻ്റെ മാമൻ്റെ വീട്ടിൽ വെച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ വെച്ച് ആ ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. പാനിൽ ഫ്രൈ ചെയ്തെടുക്കാം, കാരണം നല്ലപോലെ ഫ്രൈ ആയി കിട്ടും പാനിൽ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് സവാള ഇട്ടു. സവാളയൊക്കെ എല്ലാം കണ്ടൻറ്റ് ഇച്ചിരി കുറച്ചെടുത്ത് കേട്ടോ, കാരണം സക്സസ് ആവുമോ ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. അന്ന് നല്ല ടേസ്റ്റായിരുന്നു ഉള്ളി വഴറ്റിയെടുത്തപ്പോൾ നല്ലപോലെ ഫ്രൈ ആയി. നമ്മൾ ചീനച്ചട്ടിയിൽ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ അങ്ങനെ ചെയ്തിട്ടില്ല, മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് സംഭവം ഓക്കെ ആയപ്പോൾ തന്നെ ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത്രയും സാധനങ്ങളും ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ച് പാനിലിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. ഇച്ചിരി സമയമെടുത്ത് ഫ്രൈ ആവാൻ. എന്നിട്ട് കുറേ സമയം നല്ലപോലെ ഇളക്കി കൊടുത്ത് തിരിച്ചിട്ട് തിരിച്ചിട്ട് നല്ല ഇളക്കി ഇളക്കി കൊടുത്ത് അത് റെഡിയാക്കി എടുത്ത്. അപ്പം കാണുമ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഏകദേശം ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ചെറിയ ചെറിയ രീതിയിൽ ഇച്ചിരി ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഫ്രൈ ആകാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ ഉപ്പിട്ട് കൊടുത്ത് ഉപ്പിട്ട് നല്ലപോലെ ഇളക്കി അത് അടുപ്പിലിങ്ങനെ ചെറിയ ഫ്ലെയിമിൽ വെച്ചു. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചൊക്കെ വെച്ചു. പിന്നെ വിചാരിച്ചു എന്നാൽ noodles റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച് അപ്പുറത്തെ അടുപ്പിൽ കത്തിച്ചിട്ട് സ്റ്റൗ കത്തിച്ച്, അടുപ്പ് അടുപ്പെന്നേ വായി വരത്തുള്ളൂ കേട്ടോ. സ്റ്റൗ കത്തിച്ച് അതിലോട്ട് എന്താ ചീനച്ചട്ടി വെച്ചു. ചീനച്ചട്ടി വെച്ചിട്ട് അതിന് വേണ്ടുന്ന ഒരു ഇതിനൊരു കപ്പ് വെള്ളവും പിന്നെ ഒരു അരക്കപ്പ് വെള്ളം കൂടാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ അത്രയും ഒഴിച്ച് നല്ലപോലെ തിളച്ചിട്ട് അതിനകത്തേക്ക് നമ്മുടെ മാഗിക്കകത്തുള്ള നാല് മസാലയാണ് ഈ മാഗിക്കകത്ത് വരുന്നത്. അപ്പോൾ അതിനകത്തെ മൂന്ന് മസാല ഞാൻ ചേർക്കത്തുള്ളൂ കേട്ടോ. ഒത്തിരി ഓവറായി കഴിഞ്ഞാൽ ടേസ്റ്റ് എങ്ങനെ പോകുമെന്ന് അറിയില്ലെങ്കിൽ മൂന്ന് മസാല ഞാൻ എടുക്കാറുള്ളൂ. പണ്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഞാൻ മസാല എടുക്കാറില്ലായിരുന്നു കേട്ടോ. ഇപ്പം മസാല യൂസ് ചെയ്യും. മസാല മൂന്നെണ്ണം അതിനകത്തിട്ട് നല്ലപോലെ തിളച്ച് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഇച്ചിരി വെള്ളം കുറവായിട്ട് തോന്നി. പിന്നെ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു കേട്ടോ. അപ്പം നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് ഇല്ല ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതിലേക്ക് ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന രീതി കേട്ടോ, വേറെ എങ്ങനെയാണ് ഉണ്ടാക്കുന്ന അറിയത്തില്ല, പലരും പല രീതിയിലാണ് ഈ noodles ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ ഈ noodles ഇട്ട് കൊടുത്തു. നൂഡിൽസിൻ്റെ നാല് ഭാഗം, നാല് എന്താ പീസുണ്ട്, നാല് പീസും ഇട്ട് കൊടുത്തു. എന്നിട്ടത് വെള്ളത്തിൽ കിടന്ന് നല്ലപോലെ വേവാൻ തുടങ്ങി. വെന്ത് അത് തമ്മിൽ എന്താ ഇളുത്തെളുത്ത് എന്താ അത് കുത്തി കുത്തി അകത്തി അകത്തി എല്ലാം റെഡിയാക്കി ഇട്ടു. അതിനെന്താ പറയേണ്ടത് എനിക്കറിയില്ല കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിയും അതെല്ലാം ഫ്രൈ ആയി കിട്ടി. അതിനകത്തേക്ക് ഞാൻ വിചാരിച്ചു, എപ്പോഴും എൻ്റെ ബ്രദറും ഹസ്ബൻഡൊക്കെ പറയും മുട്ട പൊട്ടിച്ചൊഴിച്ച് Maggi ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിനകത്തേക്കൊരു മുട്ട പൊട്ടിച്ച് തോരൻ പോലെ ആക്കാമെന്ന് വെച്ചു. അതുകൂടി ഇട്ട് തോരൻ പോലെ ഒരു ഫ്രൈ ഫ്രൈ തോരൻ ഫ്രൈ ഫ്രൈയും എല്ലാം കൂടെ മിക്സ് ആക്കിക്കൊണ്ട് എന്താ പറയുക ഒരു തോരൻ ഫ്രൈ രീതിയിൽ അങ്ങ് ആക്കിയെടുത്തു.
എന്നിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ noodles വേവുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്തേക്ക് മുട്ട ഏകദേശം ഒന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ന്യൂഡിൽസിൻ്റെ noodles ഏകദേശം വെന്തതിന് ശേഷം ഞാൻ അതിനകത്തോട്ട് ആ മുട്ട ഇട്ട് കൊടുത്തു. എന്നിട്ട് ചിക്കി തോർത്തി എന്ന് പറയുന്ന പോലെ എന്താ ചിക്കി ചിക്കി വെച്ചു കേട്ടോ, അതിനകത്ത് എല്ലാം മിക്സ് ചെയ്ത് വെച്ചു. സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് അറിയാ അടയാളപ്പെടുത്തണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ.